ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ദേ ഞായറാഴ്ചയായിട്ട് കുറേ നാളായി പോകണം പോകണമെന്ന് കരുതിയ ഒരു സ്ഥലമുണ്ട്.
Do ba do ba do ba do ba do ba do ba do ba
അത് ഇറ്റലിയിലെ Napoli എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ Toledo എന്ന് പറയുന്ന ഒരു metro സിറ്റിയിലേക്കാണ്.
do ba do boo a boo ba do ba do boo ba
കുറേ നാളായി പോകണം പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
a do a do ba do ba do a do ba do ba do do
കാരണം ഞാൻ അതിനെപ്പറ്റി കുറേ വീഡിയോസും റീൽസും ഒക്കെ കുറേ കണ്ടു.
a do ba do ba
അപ്പോൾ അന്ന് തൊട്ടുള്ളൊരാഗ്രഹമാണ് അവിടെ പോകണം അവിടെ പോകണം എന്നുള്ളത്.
a do ba do ba do do ba do
ദേ ഞാൻ നേരെ അങ്ങോട്ടേക്ക് വിട്ടു.
a do ba do ba do a do ba do ba do ba do
അവിടെയാണെങ്കിൽ actually അവിടെ ചെന്ന് എനിക്ക് videos മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
a do ba do ba do do ba do ba do
കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ദേ അവസാനം ട്രെയിൻ ഇറങ്ങിയിട്ട് ദേ നേരെ metro കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
a do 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 a do ba do ba do a do ba do ba do ba do ba
video എടുക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള പ്ലേസാണ്. അതായത് പിക്ക് പോക്കറ്റ്സ് ഒക്കെ കുറച്ച് കൂടുതലാണ്, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
a do ba do ba do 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 ba do
ഫോണാണെങ്കിലും പേഴ്സാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ദേ ഞാൻ മെട്രോയിൽ കയറി എന്നിട്ട് ഞാൻ ദേ അവിടെ ഇറങ്ങി.
do ba do ba do ba do ba do ba do ba do ba
ദേ നീ എൻ്റെ video ആണ് എടുക്കുന്നതെന്ന് ചോദിച്ച ആൾ നിൽക്കണം. അവസാനം ഞാൻ ദേ അവിടെ എത്തി. വീഡിയോസിൽ കണ്ടതുപോലെ തന്നെ ദോ ആ lighting കണ്ടോ, അതാണ് സംഭവം.
do ba do ba do ba do ba do ba do ba do ba
നമ്മൾ ആ ഹോളിലൂടെ നോക്കിയാൽ നമ്മൾക്ക് മുകളിലത്തെ റോഡ് കാണാൻ പറ്റും എന്നാണ് പറയണത്.
do ba do boo a boo ba do ba do ba do a do a do ba do ba do a do ba do ba do do
അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന് തത്രപ്പാട് വരുന്നത്. പക്ഷേ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ എടുക്കും എന്ന് കരുതി ട്രൈ ചെയ്തു. പക്ഷെ ആദ്യമേ ഫെയിലായി, ഫുള്ള് കാണാൻ പറ്റിയില്ല.
a do ba do ba a do ba do ba do ba do ba do
ദേ ആ light കണ്ടോ, അതാണ് സംഭവം. അത് നമ്മൾക്ക് മോളിൽ പോയാൽ കാണാൻ പറ്റും എന്നാണ് പറയണത്, എനിക്കറിയില്ല.
a do ba do ba do a do ba do ba do ba do a do ba do ba do do ba do ba do a do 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 a do ba do ba do a do ba do ba do ba do ba do
ഞാൻ ഒന്നും കൂടി മോളിൽ പോയിട്ട് താഴെ വന്നപ്പോൾ ദേ ഈ video എടുത്തു. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? വീഡിയോസിൽ എനിക്ക് അത്ര ഭംഗിയായി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല ശരിക്കും, പക്ഷേ beautiful ആയിരുന്നു. അങ്ങനെ ഞാൻ ഇതിൻ്റെ സത്യത്തിൽ നമ്മൾക്ക് മുകളിൽ നിന്നാൽ താഴേക്ക് നോക്കാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
a do ba do ba do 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 ba do
ഞാൻ അത് തപ്പിയൊരു നടപ്പായിരുന്നു. എവിടെ കുറേ അന്വേഷിച്ചിട്ട് എവിടെ ഇതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കണ്ടോ സൺഡേസിലെ തിരക്ക് കണ്ടില്ലേ?
do ba do ba do ba do ba do ba do ba do ba
എൻ്റെ വിചാരം full ആൾക്കാർ അത് കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുമെന്നാണ്. പക്ഷെ അല്ല കേട്ടോ. ഞാൻ അവസാനം കുറേ നടന്ന് ഈ ഷോപ്സൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഒരാൾ ഇങ്ങനെ നോക്കണുണ്ട്.
do ba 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 do boo a boo ba do ba do boo boo ba do a do a do ba do ba do a do ba do ba do do
അപ്പം എനിക്ക് മനസ്സിലായി ഇത് തന്നെ ആയിരിക്കും സംഭവം എന്ന്. അങ്ങനെ ദേ അത് നോക്കാൻ വേണ്ടിയിട്ട് ആൾ മാറാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പം ദേ അത് തന്നെ സംഭവം. ഞാൻ they നൈസായിട്ട് നോക്കിയപ്പോഴത്തേക്കിന് കാണാം.
a do ba do ba
ഇപ്പോഴല്ലേ മനസ്സിലായേ, താഴെ ഒരു മനുഷ്യൻ പോലും ഇല്ല.
a do ba do ba do ba do ba do
actually metro വന്നിറങ്ങിയതിൻ്റെ ഒരു തിരക്കായിരുന്നത്. ആ പോട്ട്, പിന്നെ എന്തായാലും വന്നതല്ലേ, ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് കരുതി ഞാൻ ദേ നടന്നു.
a do ba do ba do a do ba do ba do ba do a do ba do ba do do ba do ba do
നോക്കിയപ്പം നല്ല ഭംഗിയുണ്ട്. കുറേ ആൾക്കാരും ആളും ബഹളവും എല്ലാം ആയിട്ട് ഞാനെന്നാൽ ഷോപ്സൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നോക്കി.
a do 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 a do ba do ba do a do ba do ba do ba do ba do
actually ഇവിടെ ഡേഞ്ചർ ആണെങ്കിലും നല്ല security ഉണ്ട് കേട്ടോ.
a do ba do ba do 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 ba do.
എപ്പോഴും ആളും ബഹളവും പോലീസ് ഫോഴ്സ് ഉണ്ടാവും, ആർമി ഫോഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മളങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ നമ്മളെ സൂക്ഷിക്കണമല്ലോ.
ആ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കണ്ടില്ലേ, ആർമി ഫോഴ്സും എപ്പോഴും ഇതിലെ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ നോക്കിയപ്പോൾ ഗൈസ് കണ്ടില്ലേ, ആ ഹോട്ടലിലൊരു വാഴയില തൂക്കിയിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയില്ല. ചിലപ്പോൾ ഷോയ്ക്കായിരിക്കും, എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഞാൻ വന്ന ആ മെയിൻ റെയിൽവേ സ്റ്റേഷനില്ലേ, ആ റെയിൽവേ സ്റ്റേഷനും ഈ മെട്രോയും തമ്മിൽ കുറച്ച് ദൂരമേ ഉള്ളൂ. ശരിക്കും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നമ്മളീ ലൈറ്റ് കാണാനാണല്ലോ ഞാനിവിടെ വരെ വന്നത്. എന്നാൽ തിരിച്ച് നടന്നു പോകാമെന്ന് തന്നെ കരുതി ഞാൻ നടന്നു. നടന്നപ്പോഴല്ലേ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞത്. കുറേയേറെ നടക്കാനുണ്ടായിരുന്നു. ഒന്നാമത് സമ്മറിൻ്റെ സ്റ്റാർട്ടിങ്, ഇതൊരു ഫേക്ക് സമ്മറാണിപ്പം. ചൂടുമാണ് എന്നാൽ തണുപ്പുമാണ്, അങ്ങനെ ഒരു ക്ലൈമറ്റ്. ആ എന്തായാലും പോട്ടെ എന്ന് കരുതി ഞാൻ അവിടെ എത്തി. അങ്ങനെ എത്തിയപ്പോഴാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരുന്നൊരു മാർക്കറ്റാണിത്. ശരിക്കും ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസ് ഇതാണ്. ഇവിടെയാണ് കൂടുതലും പിക്ക് പോക്കറ്റ്സ് നടക്കുക. കണ്ടില്ലേ, നിലത്തൊക്കെ ഇരുന്ന ആളുകൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കണത്. ഓ, എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. അവസാനം തിരിച്ചു പോകാമെന്ന് കരുതി ഞാൻ ദേ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ആ ഒരു പ്ലേസ്. ഇത് ആ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ്. അങ്ങനെ ഞാൻ ദേ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയേക്കാമെന്ന് കരുതി ഞാൻ ദേ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അങ്ങനെ അവസാനം എൻ്റെ ആ ഒരു ആഗ്രഹം സഫലമായി. എൻ്റെ സന്തോഷത്തിൽ ഞാൻ ദേ സ്റ്റെപ്പുകൾ ഇറങ്ങി ഇറങ്ങി നേരെ ട്രെയിൻ കയറാൻ പോയി. ഇതൊരു അണ്ടർഗ്രൗണ്ടിലാണ് ശരിക്കും ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇതിനകത്ത് കയറി ഇരുട്ടാണോ വെളിച്ചാണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഞാൻ ദേ എൻ്റെ പുതിയ കണ്ണാടിയൊക്കെ വെച്ച് ചെറിയൊരു പട്ടിഷമൊക്കെ കാണിച്ച് അവിടെ ഇരുന്നപ്പോൾ ദേ ട്രെയിൻ വന്നു. പക്ഷേ ഇതെനിക്ക് പോകാനുള്ള ട്രെയിനല്ല. ഫൈനലി ദേ എൻ്റെ ട്രെയിൻ എത്തി ഗൈസ്. പക്ഷേ ആദ്യം നോക്കിയപ്പോൾ അതിനകത്തൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. പക്ഷേ അവസാനം ഒന്നിരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ദേ അങ്ങ് എത്തുന്നിടം വരെ ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയായിരുന്നു. ഫൈനലി ഞാൻ ദേ റീച്ചായി എൻ്റെ റൂമിലേക്ക് ഞാൻ ദേ നേരെ വിട്ടു. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അത്രയുള്ള, അടുത്ത വീഡിയോ കാണാൻ. ടാറ്റ, bye bye.